സംസമിന്റെ വിഷയം ഉണ്ടായ സമയത്ത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതുപോലെ അബ്ദുൽ മുത്തലിബും അദ്ദേഹത്തിന്റെ മൂത്ത മകനും, അഥവാ സംസം അന്ന് കുഴിക്കുന്ന സമയത്ത് അബ്ദുൽ മുത്തലിബിന് ഒരു മകൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ശത്രുക്കളായ ആളുകൾ, അതല്ലെങ്കിൽ ഖുറൈശികളായ മറ്റുള്ളവർ വന്നുകൊണ്ട് അബ്ദുൽ മുത്തലിബിനെ പരിഹസിച്ചപ്പോ അന്ന് അബ്ദുൽ മുത്തലിബ് സങ്കടത്തോടുകൂടി പറയുന്നൊരു കാര്യമുണ്ട്. ഇവർക്ക് മറുപടി കൊടുക്കാൻ എനിക്കൊരാൺകുട്ടിയില്ലാതെ പോയല്ലോ, അതുകൊണ്ട് അല്ലാഹുവേ, എനിക്കൊരു 10 ആൺമക്കളെ നൽകിയാൽ അതിലൊരാളെ ഞാൻ നിനക്ക് വേണ്ടി കഅബാലയത്തിന്റെ തിരുമുറ്റത്ത് കൊണ്ടുവന്ന് ഞാൻ ബലി നൽകാം എന്ന് അബ്ദുൽ മുത്തലിബ് അവിടെ വെച്ചൊരു ശപഥം പറയുന്നുണ്ട്, പ്രഖ്യാപനം നടത്തുന്നുണ്ട്. കാലങ്ങൾ കഴിഞ്ഞു. അബ്ദുൽ മുത്തലിബിന് അള്ളാഹു മക്കളെ കൊടുത്തു. 2, 3, 4 കഴിഞ്ഞു. അവസാനം 10ഉം 12ഉം മക്കളായി. ആ സമയത്താണ് 10 മക്കൾക്ക് പ്രായപൂർത്തിയായപ്പോ അബ്ദുൽ മുത്തലിബിന്റെ മനസ്സിലേക്ക് അന്ന് ചെയ്ത ശപഥം കടന്നു വരുന്നത്. മക്കളോട് ഈ വിവരം പറഞ്ഞു. എല്ലാ മക്കളും പ്രിയപ്പെട്ടതാണ്. ഒരു വാപ്പയെ സംബന്ധിച്ചിടത്തോളം എല്ലാ മക്കളും പ്രിയപ്പെട്ടതാണ്. പക്ഷേ അതിലൊരു മോനെ ബലി നൽകിയേ പറ്റൂ. ഞാൻ അള്ളാഹുവിനോട് ശപഥം ചെയ്തതാണ്. അങ്ങനെ മക്കളുമായി കൂടിയാലോചന നടത്തി. മക്കളുടെ മറുപടി, ഉപ്പ, നിങ്ങൾ ശപഥം ചെയ്തതുപോലെ നിങ്ങളുടെ തീരുമാനം നിങ്ങൾക്ക് നടപ്പാക്കാം. ഞങ്ങളിൽ ഒരാളെ തെരഞ്ഞെടുക്കാൻ താങ്കൾക്ക് വേണമെങ്കിൽ നറുക്കെടുപ്പ് നടത്താം. അങ്ങനെ ആ 10 മക്കളുടെ പേരിട്ട് നറുക്കെടുപ്പ് നടത്തി. ആ സമയത്ത് അബ്ദുൽ മുത്തലിബ് ആഗ്രഹിച്ചിരുന്നു, ഒരിക്കലും എന്റെ മകനായ 12 മക്കളിൽ ഒരാളായ അബ്ദുള്ളയുടെ പേര് ഒരിക്കലും വരരുത് എന്ന് ആഗ്രഹിച്ചു. പക്ഷേ നറുക്കു വീണത് അബ്ദുള്ളക്കാണ്. അബ്ദുള്ളയെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായും ഒരു ഉപ്പക്കെല്ലാ മക്കളോടും സ്നേഹമുണ്ടാകുമെങ്കിലും ചില മക്കളോട് ചില പ്രത്യേക കാരണത്താൽ ഒരൽപ്പം സ്നേഹം കൂടുതൽ പ്രകടിപ്പിക്കുമെന്നതൊക്കെ സ്വാഭാവികമാണ്. അതേപോലെ അബ്ദുള്ളയുടെ സ്വഭാവം കാരണത്താലും അബ്ദുള്ളയുടെ പെരുമാറ്റം കാരണത്താലൊക്കെ അബ്ദുള്ളയോടൊരു പ്രത്യേകമായ സ്നേഹമുണ്ടായിരുന്നു അബ്ദുൽ മുത്തലിബിന്. അതുകൊണ്ട് തന്നെ അബ്ദുൽ മുത്തലിബിനെ നറുക്ക് വീണപ്പോ, നറുക്ക് വീഴല്ലേ അബ്ദുൽ മുത്തലിബിനെ എന്നാഗ്രഹിച്ചിരുന്നെങ്കിലും അബ്ദുൽ മുത്തലിബിനെ നറുക്ക് വീണപ്പോ മനസ്സുവല്ലാതെ വേദനിച്ചു. പക്ഷേ നിവൃത്തിയില്ല, ബലി നൽകിയേ പറ്റൂ. അങ്ങനെ അബ്ദുൽ മുത്തലിബ് അബ്ദുള്ളയുമായി കഅബാലയത്തിന്റെ തിരുമുറ്റത്തേക്ക് കടന്നു വരികയാണ്. എല്ലാവരും ഉണ്ടവിടെ.
അബ്ദുള്ളയെ ബലി നൽകാൻ പോവുകയാണ്. അബ്ദുള്ളയെ ചരിച്ചു കിടത്തി എന്നാണ് ചരിത്രം പറയുന്നത്. കഴുത്തിൽ കത്തിവെക്കാൻ പോകുന്ന സമയത്ത് ഖുറൈശികളായ ആളുകൾ വന്ന് തടഞ്ഞു. അബ്ദുൽ മുത്തലിബ്, നീ ഇത് ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്താൽ ഇതൊരു സുന്നത്തായി ഒരു ചര്യയായി മാറും. നീ ഇവിടുത്തെ നേതാവാണ്, മക്കയിലെ നേതാവാണ്, അതുകൊണ്ട് തന്നെ നീ ഇങ്ങനെ ചെയ്താൽ പിൽക്കാലക്കാരായ ആളുകൾ നിന്നെ പിൻപറ്റി അവരുടെ ആൺമക്കളെ ഇവിടെ കൊണ്ടുവന്ന് ബലി നൽകും. അതുകൊണ്ട് നീ ഇതിൽ നിന്ന് പിന്മാറണം. അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, ഞാൻ അള്ളാഹുവിന് കൊടുത്ത വാക്കാണ്, റബ്ബിന് കൊടുത്ത ശപഥമാണ്, റബ്ബിന്റെ അടുത്ത് ഞാൻ ചെയ്ത ശപഥമാണ്, അതിൽ നിന്നൊരിക്കലും ഞാൻ പിന്മാറാൻ തയ്യാറല്ല എന്ന്. എല്ലാവരും കൂട്ടമായി പറഞ്ഞു, നമുക്കെന്തെങ്കിലും പരിഹാരം തേടിക്കൂടെ, ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എന്തെങ്കിലും ഒരു പരിഹാരം തേടിക്കൂടെ? അങ്ങനെയാണ് പരിഹാരം തേടി വീണ്ടും ജ്യോത്സ്യന്റെ അടുത്തേക്ക് പോവുകയാണ്. ആ ജ്യോത്സ്യന്റെ അടുത്തേക്ക് പോയി ഇങ്ങനത്തെ ഒരു സംഭവമുണ്ടായി എന്ന് പറഞ്ഞ സന്ദർഭത്തിൽ ജ്യോത്സ്യൻ അതിനൊരു പരിഹാരം നിർദ്ദേശിക്കുകയാണ്. ജ്യോത്സ്യൻ പറഞ്ഞ പരിഹാരം ഇതാണ്: നിങ്ങൾ അബ്ദുള്ളയുടെയും 10 ഒട്ടകങ്ങളുടെയും പേരിൽ നറുക്കിടുക. അഥവാ ഒരു ഭാഗത്ത് അബ്ദുള്ളയുടെ പേര്, മറ്റേ ഭാഗത്ത് 10 ഒട്ടകങ്ങളുടെ പേര്. ഇങ്ങനെ നറുക്കിടാൻ പറഞ്ഞു. ജ്യോത്സ്യൻ അവരോട് ചോദിച്ച ആദ്യം വേറൊരു ചോദ്യമുണ്ട്, നിങ്ങളുടെ നാട്ടിലൊരു കൊലപാതകം നടന്നാൽ അതിന് പരിഹാരമായി നിങ്ങൾ എന്താണ് ചെയ്യാറ്? അവർ പറഞ്ഞു, ഞങ്ങൾ 10 ഒട്ടകങ്ങളെ അതിന് പരിഹാരമായി ഞങ്ങൾ നൽകും. എന്നാൽ അതേ പരിഹാരമാണ് ഇവിടെ പറഞ്ഞത്, നിങ്ങൾ നറുക്കെടുപ്പ് നറുക്കിടണം. ജ്യോത്സ്യൻ പറയാണ്, ഒരു ഭാഗത്ത് അബ്ദുള്ളയുടെ പേരാണെങ്കിൽ മറുഭാഗത്ത് 10 ഒട്ടകങ്ങളുടെ പേര്. അങ്ങനെ നറുക്കെടുപ്പിൽ അബ്ദുള്ളക്കാണ് നറുക്ക് വീഴുന്നതെങ്കിൽ മറുഭാഗത്ത് 10 ഒട്ടകങ്ങളെ കൂട്ടണം. അപ്പൊ 20 ഒട്ടകങ്ങളും മറ്റേ ഭാഗത്ത് അബ്ദുള്ളയും. വീണ്ടും അബ്ദുള്ളക്കാണ് നറുക്ക് വീഴുന്നതെങ്കിൽ 20നോടൊപ്പം 10 ഒട്ടകങ്ങളെ കൂട്ടണം. അങ്ങനെ ഏത് സമയത്താണ് ഒട്ടകത്തിന് നറുക്ക് വീഴുന്നത് അതുവരെ നിങ്ങൾ നറുക്കെടുപ്പ് നടത്തണം എന്ന് ജ്യോത്സ്യൻ അവിടെ പരിഹാരമായി പറഞ്ഞു കൊടുക്കുകയാണ്. ശരി, നറുക്കെടുപ്പ് നടന്നു. 9 തവണ തുടർച്ചയായി നറുക്ക് വീണു. അബ്ദുള്ളയുടെ പേരാണ് 9 തവണയും വീണത്. 10ാമത്തെ തവണയാണ് ഒട്ടകത്തിന്റെ പേര് വീഴുന്നത്. ആദ്യത്തെ 9 തവണയും നറുക്കിട്ട സമയത്ത് അബ്ദുള്ളയുടെ പേരാണ് വന്നത്. 10ാമത്തെ സമയത്ത് നറുക്കിട്ടപ്പോൾ അപ്പോഴാണ് ഒട്ടകത്തിന്റെ പേര് വന്നത്. അങ്ങനെ ആ ഒട്ടകത്തെ 100 ഒട്ടകമായി. 10 എന്ന് പറഞ്ഞ് 9 കഴിഞ്ഞ് 10ാമത്തെ നറുക്കെത്തിയപ്പോഴേക്കും 100 ഒട്ടകങ്ങളായി.
അങ്ങനെ അബ്ദുള്ളക്ക് പകരം 100 ഒട്ടകങ്ങളെ ബലി നൽകുകയും ആ ഒട്ടകങ്ങളെ വിതരണം ചെയ്യുകയും ചെയ്തു. അതിന്റെ മാംസം അവിടെയുള്ള പാവപ്പെട്ടവർക്കും മക്കക്കാരായ നിവാസികൾക്കും ഒക്കെ ആ ഭക്ഷണം വിതരണം ചെയ്യുകയും ചെയ്തു എന്നാണ്. അതുകൊണ്ടാണ് മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് പറയുന്നുണ്ട്, അനബനദ്ദബിഹൈൻ, ഞാൻ അറുക്കപ്പെട്ട രണ്ട് വാപ്പമാരുടെ പുത്രനാണ് എന്ന്. എന്താണ് അങ്ങനെ പറയാൻ കാരണം? ഒന്നാമത്തെ വാപ്പ നേരത്തെ നമ്മൾ ആ പരമ്പര പറഞ്ഞിടത്ത് ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സന്താന പരമ്പരയിൽപ്പെട്ടയാളാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇസ്മായിൽ നബിയെ ഇബ്രാഹിം നബി അറുക്കുവാൻ കൊണ്ടുപോകുന്ന രംഗമുണ്ട് ചരിത്രത്തിൽ. രണ്ടാമത്തത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവായ അബ്ദുള്ളയെ അബ്ദുള്ളയുടെ പിതാവായ അബ്ദുൽ മുത്തലിബ് അറുക്കാൻ കൊണ്ടുപോയ രംഗം. ഇങ്ങനെ അനബനദ്ദബിഹൈൻ, ഞാൻ അറുക്കപ്പെട്ട രണ്ട് പിതാക്കന്മാരുടെ രണ്ട് വാപ്പമാരുടെ പുത്രനാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുവെന്നാണ് ചരിത്രത്തിലും ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലുമൊക്കെ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. അങ്ങനെ ഖുറൈശികൾക്കിടയിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അതുവരെ ഒരു കൊലപാതകത്തിന് 10 ഒട്ടകങ്ങളായിരുന്നു പരിഹാരമായി നിർദ്ദേശിച്ചിരുന്നത് എങ്കിൽ അതിനുശേഷം ഒരു കൊലപാതകത്തിന് 100 ഒട്ടകങ്ങളെയാണ് പരിഹാരമായി അവർ നിർദ്ദേശിച്ചതും അവർ കണ്ടുവന്നിരുന്നതും. പിൽക്കാലത്ത് ഇസ്ലാം അത് കൃത്യമായി ആ രീതി നിലനിർത്തിപ്പോരുകയും അംഗീകരിക്കുകയും ചെയ്തുവെന്നാണ് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.